أعوذ بالله من الشيطان الرجيم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. ഇരുന്നൂറ്റി അൻപത്തിയേഴാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നാം കേൾക്കുന്നത്. അള്ളാഹു വലിയുല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ രക്ഷാധികാരിയാകുന്നു അള്ളാഹു. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ, അവൻ അവരെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നു. വല്ലദീന കഫറൂ ഔലിയാഉഹുമുത്താഗൂത്ത്, എന്നാൽ സത്യനിഷേധികളുടെ രക്ഷാധികാരികൾ താഗൂത്തുകളാണ്. യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത്ത്, വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്കാണ് അവർ അവരെ നയിക്കുന്നത്. ഉലൈക അസ്ഹാബുന്നാർ, അവരത്രേ നരകാവകാശികൾ. ഹും ഫീഹ ഖാലിദൂൻ, അവരതിൽ നിത്യവാസികളാകുന്നു. നമ്മൾ മനസ്സിലാക്കി അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ രക്ഷകനാകുന്നത് എന്ന്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും അള്ളാഹു രക്ഷകനായി നമുക്കനുഭവപ്പെട്ടിട്ടുണ്ടോ നമ്മൾ പരിശോധിക്കണം. ഇവിടെയുള്ള രക്ഷ, ഏറ്റവും വലിയ രക്ഷ എന്ന് പറയുന്നത് ഈ വ്യത്യസ്തമായ ഇരുട്ടുകളിൽ നിന്ന് തൗഹീദിൻ്റെ പ്രകാശത്തിലേക്ക് എത്തുക എന്നതാണ്. നോക്കൂ, മനുഷ്യരുടെ അവസ്ഥ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മനുഷ്യൻ ഈ തൗഹീദില്ലാത്ത ഇരുട്ടുകളിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്തുമാത്രം ഭയപ്പാടിലാണെന്ന്, എന്തുമാത്രം പരിഭ്രാന്തിയിലാണ്, എന്തുമാത്രം അസ്വസ്ഥതയിലാണ് എന്ന്. അവിടെയാണല്ലോ നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത്. നമുക്ക് അള്ളാഹു നൽകിയ ഈ പ്രകാശത്തിൻ്റെ നിഅമത്ത്, ഈമാനിൻ്റെ, ഇസ്ലാമിൻ്റെ, തൗഹീദിൻ്റെ ഈ നിഅമത്ത്, സഹോദരന്മാരെ, അള്ളാഹു നമ്മളെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വഴിയിലേക്ക് നയിച്ചില്ലേ? യഥാർത്ഥ സുന്നത്തിൻ്റെ വഴിയിലേക്ക്, ഖുർആനും സുന്നത്തും സഹാബികളും താബികളും സലഫുകളും ഗ്രഹിച്ചതുപോലെ ഗ്രഹിക്കാവുന്ന മാർഗത്തിലേക്ക്. എന്നിട്ട് അള്ളാഹു നമുക്ക് ഈമാനിനെ പ്രിയമുള്ളതാക്കി തന്നില്ലേ? ഈ ഖുർആനിലേക്ക് അള്ളാഹു നമ്മളെ എത്തിച്ചു തന്നില്ലേ? അതല്ലേ ഏറ്റവും വലിയ നിഅമത്ത്. സുബ്ഹാനല്ലാഹ്.
അവിടെയാണ് അള്ളാഹു വലിയുല്ലദീന ആമനു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്ന ഈ ദുആ നമ്മളെപ്പോഴും ദുആ ചെയ്യണം സഹോദരന്മാരെ. നബി ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹ വമൗലാഹ. എല്ലാവർക്കും അറിയാലോ ആ ദുആ. പക്ഷെ അതൊന്ന് അതിൻ്റെ ആഴമറിഞ്ഞ് ദുആ ചെയ്യും. അള്ളാഹുവേ, എൻ്റെ മനസ്സിന് തഖ്വ നൽകണം, എന്നെ നീ പരിശുദ്ധിപ്പെടുത്തണം, നീ മാത്രമാണ് പരിശുദ്ധിപ്പെടുത്തുന്നവൻ, സംസ്കരിക്കുന്നവൻ, നീയാണ് അതിൻ്റെ രക്ഷകൻ, നീയാണ് അതിൻ്റെ യജമാനൻ. സുബ്ഹാനല്ലാഹ്. നോക്കൂ, അള്ളാഹു നമ്മുടെ മനസ്സുകളുടെയും ഹൃദയങ്ങളുടെയും രക്ഷകനാണ്. കാരണം അള്ളാഹുവിൻ്റേതാണത്. ഇതാണ് സഹോദരന്മാരെ ഏറ്റവും വലിയ വിലായത്ത്. അള്ളാഹു നമ്മുടെ ഖൽബിനെ ഈമാനിൽ ഖുശൂഇൽ നിലനിർത്തി തരിക, ഈമാനും ഖുശൂഉം നമ്മുടെ ഖൽബിന് നൽകുക. നോക്കൂ, ഈമാനും ഖുശൂഉം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി സ്വാഭാവികമായി നമ്മുടെ നമ്മൾ എല്ലാ ഇരുട്ടുകളിൽ നിന്നും ഏറ്റവും വലിയ പ്രകാശത്തിലേക്ക്, പ്രകാശത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്കെത്തും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വല്ലദീന കഫറു ഔലിയാഹും താഗൂത്ത്. ഇനി കുഫാറുകളുടെ, സത്യനിഷേധികളുടെ സംരക്ഷകർ, അവർക്കൊരു സംരക്ഷകനല്ല, കുറേ സംരക്ഷകരുണ്ടാവും. അതാരാ? അത്താഗൂത്ത്. അത് താഗൂത്താണ്. എന്താണ് താഗൂത്ത് എന്ന് കഴിഞ്ഞ ആയത്തിൽ വിശദീകരിച്ചത് കൊണ്ടാണ് ഇവിടെ പറയാത്തത്. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുന്ന താഗൂത്തിൻ്റെ മൂന്ന് വശങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ആ വസ്തുക്കളൊക്കെ താഗൂത്താണ്. ഒരുപാട് ആളുണ്ടാവും, ഒരാളാവില്ല. അതിൽ നേതാക്കന്മാരുണ്ടാവും, പണ്ഡിതന്മാരെന്ന് പറയുന്നവരുണ്ടാവും, ഭരണാധികാരികളുണ്ടാവും, ജിന്നിൽപ്പെട്ട താഗൂത്തുകളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ആരാണ് നമുക്കറിയില്ല. നമ്മളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് പഴപ്പിച്ച് കൊണ്ടുപോകണതൊക്കെ താഗൂത്താണ്. യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത്ത്. അവർ ചെയ്യെന്താ? അവർ യഥാർത്ഥ നൂറിൽ നിന്ന് ളുലുമാത്തുകളിലേക്ക് കൊണ്ടുപോകും. സുബ്ഹാനല്ലാഹ്. ശരിക്കും ശ്രദ്ധിക്കണം. ഈ താഗൂത്തുകൾ താഗൂത്തുകൾക്ക് അവരുടെ അവരെ സ്നേഹിക്കുന്നവരോടുള്ള ഇഷ്ടമുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ അവരവരെ കൊണ്ടുപോകും. പക്ഷെ അവരെ അവരെ മാർഗത്തിലേക്കല്ലേ കൊണ്ടുപോകും. അതാണ് സുബ്ഹാനല്ലാഹ്. ഇത്തരം കുഫാറുകൾക്ക്, അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവർക്ക് ഒരുപാട് താഗൂത്തുകളുണ്ടാവും, ഒരുപാട് താഗൂത്തുകൾ. മനസ്സിലായില്ലേ? അവർ ശിർക്കിലേക്ക് കൊണ്ടുപോകും, ളലാലത്തിലേക്ക് കൊണ്ടുപോകും. അതാണ്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതൊരു വല്ലാത്ത അവസ്ഥയാണ്. നോക്കൂ, ഇവിടെ പറഞ്ഞ വാചകങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഘടന ഒന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. ഞാനത് വല്ലാതെ എന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. അള്ളാഹു, നോക്കൂ, അള്ളാഹു വലിയുല്ലദീന ആമനു, അള്ളാഹു വലിയുല്ലദീന ആമനു, അങ്ങനെയാണല്ലോ ആയത്ത് തുടങ്ങുന്നത് അല്ലേ? എന്നിട്ട് അള്ളാഹുവിൻ്റെ വിലായത്തിൻ്റെ ശക്തിയും പറഞ്ഞു. അള്ളാഹു വലിയുല്ലദീന ആമനു യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ പറഞ്ഞു. ഇനി രണ്ടാമത് തുടങ്ങുന്നത് എന്താ? അതിൻ്റെ നേരെ വിപരീതമാണ്. അതെങ്ങനെയാണ് പറഞ്ഞത്? വല്ലദീന കഫറു ഔലിയാഹുമുത്താഗൂത്ത്. സുബ്ഹാനല്ലാഹ്. വല്ലദീന കഫറു ഔലിയാഹുമുത്താഗൂത്ത്. ഇവിടെ രണ്ട് കാര്യം ശ്രദ്ധിച്ചോളി. ഒന്നാമത്തേത്, അള്ളാഹു വലിയുല്ലദീന കഫറു എന്ന് പറഞ്ഞതിൻ്റെ നേരെ വിപരീതമാണല്ലോ അടുത്തത്, അല്ലേ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത് അള്ളാഹു വലിയുല്ലദീന കഫറു എന്ന് പറഞ്ഞതുപോലെ അത്താഗൂത്തു ഔലിയ ഉല്ലദീന കഫറു എന്ന് പറയണ്ടേ? വത്താഗൂത്തു ഔലിയ ഉല്ലദീന കഫറു എന്ന് പറഞ്ഞ് തുടങ്ങണ്ടേ? തുടങ്ങിയിട്ടില്ലല്ലോ. എന്തായിരിക്കും കാരണം? സുബ്ഹാനല്ലാഹ്. ശരിക്കും ശ്രദ്ധിക്കണം, ശരിക്കും ശ്രദ്ധിക്കണം. ഈ ഭാഷയുടെ ഘടന അനുസരിച്ച് അങ്ങനെയല്ലേ പറയേണ്ടത്? അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് പറഞ്ഞതുപോലെ വത്താഗൂത്തു ഔലിയ ഉല്ലദീന കഫറു പറയണ്ടേ? ഇവിടെ നോക്കൂ, എന്തുകൊണ്ട് അള്ളാഹു വലിയുല്ലദീന ആമനു എന്ന് പറഞ്ഞു? മൂന്ന് കാര്യങ്ങളുണ്ട് അങ്ങനെ പറയാം. ഒന്നാമത്തേത് അള്ളാഹു എന്ന ഇസ്മിൻ്റെ പ്രത്യേകതയാണ്. അള്ളാഹു വലിയുല്ലദീന ആമനു, എടാ നിൻ്റെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വല്ലാത്ത ഒരു സമാധാനം വരും, സന്തോഷം വരും. അത് വേറെ ഏത് പേരവിടെ വെച്ചാലും വരൂല. എൻ്റെ കൂടെ അള്ളാഹു ഉണ്ട്. അതാണ് എപ്പോഴും സമാധാനത്തിൻ്റെ വാചകമായി പ്രവാചകന്മാർ പഠിപ്പിച്ചത് അതല്ലേ? ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതല്ലേ പറഞ്ഞത് അബൂബക്കർ സിദ്ദീഖിനോട്? മൂസ അലൈഹി സ്വലാം തൻ്റെ ജനതയോട് പറഞ്ഞത് അതല്ലേ? കല്ല ഇന്ന മഇ റബ്ബീ. അപ്പോൾ അള്ളാഹു എന്ന വാക്ക് നമ്മുടെ ഹൃദയത്തിൽ സമാധാനം നൽകും, സന്തോഷം നൽകും. രണ്ടാമത്തെ കാര്യം അള്ളാഹു എന്ന വാക്കിൻ്റെ ബർക്കത്താണ്. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഏറ്റവും ഉന്നതമായ ഇസ്മാണ് അള്ളാഹു. അതിന് പര്യായമില്ല, തുല്യ തുല്യതയില്ല. അപ്പോൾ ആ ഇസ്മിലൊരു ബർക്കത്തുണ്ട്. അള്ളാഹ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിനൊരു ബർക്കത്തുണ്ട്. ബിസ്മില്ലാ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതിന് ബർക്കത്തുണ്ട്. മൂന്നാമത്തെ കാര്യം സുബ്ഹാനല്ലാഹ്, അള്ളാഹു മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹത്തെ ആദ്യം തന്നെ വ്യക്തമാക്കുകയാണ്. അതാണെന്ത്? ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്. ഇനി രണ്ടാമത്തെ വാചകം അവിടെയാണ് നമ്മളുള്ളത്. അതെന്താ? വല്ലദീന കഫറു ഔലിയാഹുമുത്താഗൂത്ത് എന്നാണ്. ഞാൻ പറഞ്ഞതുപോലെ അത് പറയേണ്ടിയിരുന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് രീതി എന്ന നിലക്ക് വത്താഗൂത്ത് ഔലിയാ ഉല്ലദീന കഫറു എന്നാണ്. അങ്ങനെ പറഞ്ഞില്ല. എന്തായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കാരണത്തിൻ്റെ നേരെ വിപരീതം ആലോചിച്ചാൽ മതി. ഒന്നാമത്തേത്, താഗൂത്ത് എന്ന് അള്ളാ എന്ന് പറയുന്നതിന് പകരമായി പറയാൻ പറ്റുമോ? പറ്റൂല. മാത്രമല്ല, താഗൂത്തിൽ ഏതിൻ്റെ പേര് പറഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാകുക. രാജാവ് നിൻ്റെ കൂടെ ഉണ്ട്, മന്ത്രി നിൻ്റെ കൂടെ ഉണ്ട്, ഇന്ന പണ്ഡിതൻ നിൻ്റെ കൂടെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് സമാധാനമാവോ? ഇല്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാര്യം, താഗൂത്ത് എന്നുള്ളത് കൊണ്ട് തുടങ്ങുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ. അള്ളാഹു എന്നതുകൊണ്ട് തുടങ്ങുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം കൊണ്ടാണ്. ഈ താഗൂത്ത് എന്ന് പറഞ്ഞാൽ ഏത് താഗൂത്താ? ഈ പറഞ്ഞതൊക്കെ താഗൂത്താണല്ലോ. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തെ കാര്യം, ഈ താഗൂത്തിനെ പറയാതെ വല്ലദീന കഫറു എന്ന് പറഞ്ഞ് തുടങ്ങിയത് എന്തിനാണെന്നറിയോ? അത് ആ താഗൂത്തിനെ താഴ്ത്തിക്കെട്ടാനാണ്. കാരണം താഗൂത്ത് പിന്നാലേക്ക് പോയി, അള്ളാഹു ആയപ്പോൾ എന്തായി? മുന്നിക്ക് വന്നു. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സംഗതി. ഓക്കെ, അപ്പോൾ വല്ലദീന കഫറു ഔലിയാഉഹുമുത്താഗൂത്ത്, കാഫറുകളുടെ ഔലിയ, അവർക്കൊരു വലിയല്ല ഉണ്ടാകുക, കുറേ ഉണ്ടാവും. എവിടെ ചെന്ന് വീഴേണ്ടതെന്നറിയില്ല, ഏതാണ് ശരിയെന്നറിയില്ല. അതെന്താണ്? താഗൂത്താണ്. മനസ്സിലായില്ലേ? എന്നിട്ട് പറഞ്ഞത് എന്താ? അത് ശരിക്ക് ശ്രദ്ധിക്ക്. യുഖ്രിജൂനഹും മിനന്നൂരി ഇലൽ ളുലുമാത്ത്, അവരെ പ്രകാശത്തിൽ നിന്ന് ഇരുട്ടുകളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അവർ ഒറിജിനലി പ്രകാശത്തിലായിരുന്നു. കാരണം എന്താ? ഫിത്തരിയായി പ്രകൃതിയാ പ്രകൃതിയാ ഇവരെവിടെയാണുള്ളത്? ജനിച്ച് വീഴുമ്പോൾ ഒരു കുഞ്ഞ്, അതിന് അപ്പോൾ മുസ്ലിമും കാഫറും ഒന്നുമില്ലല്ലോ, ഒക്കെ മനുഷ്യക്കുഞ്ഞായാണ് വരുന്നത്. ഈ മനുഷ്യക്കുഞ്ഞിന് ജനിച്ച് വീഴുമ്പോൾ സൃഷ്ടാവ് നൽകിയിട്ടുള്ള പ്രകൃതത്തിൻ്റെ പേര് ഫിത്രത്ത് എന്നാണ്, അഥവാ ശുദ്ധ പ്രകൃതി. ശുദ്ധ പ്രകൃതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, കുൽ മൗലൂദിൻ യൂലദു അലൽ എ ഫിത്ര, എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. ജനിച്ചു വീഴുമ്പോൾ മുസ്ലിമും കാഫറും ക്രിസ്ത്യാനിയും ഒന്നുമില്ല, ഒക്കെ മുസ്ലിമായിട്ടാണ് വരുന്നത്, ഒക്കെ മുസ്ലിം, ശുദ്ധ പ്രകൃതി. പിന്നെ അവൻ്റെ മാതാപിതാക്കളുടെ കൂടെ അവൻ ജീവിച്ച് അവൻ്റെ അവൻ്റെ സാഹചര്യങ്ങളാണ് അവൻ എന്ത് യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി ഏത് കോലത്തിലും ആക്കുന്നത്. അപ്പോൾ അവൻ്റെ ശുദ്ധ പ്രകൃതി, അതാണ് ഇവിടെ നൂറെന്ന് പറയാൻ കാരണം. എല്ലാവരും ഇവിടെ ശുദ്ധ പ്രകൃതിയിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചോ, എന്ത് കാഫിറിൻ്റെ കൽബും ആ കൽബിലും എന്തുണ്ട്? നൂറുൽ ഫിത്രയുണ്ട്.
അതെ, സത്യനിഷേധിയുടെ ഹൃദയത്തിലും ആദ്യമുള്ളതെന്താ? ഫിത്രത്തിൻ്റെ പ്രകാശമാണ്. അതെ, ഈ ഫിത്രത്തിൻ്റെ പ്രകാശം പ്രകൃതിപരമായ പ്രകാശമാണ്, അള്ളാഹു നൽകുന്ന പ്രകാശമാണ്. സത്യത്തിൽ ആ ആ പ്രകാശം അവനെ അവനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എന്തിനാണ്, ആരാണ് എന്നെ എന്നെ സൃഷ്ടിച്ചത്? അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അപ്പോൾ അവൻ്റെ ഉത്തരം അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്, എന്നെ സൃഷ്ടിച്ചത് മഹാനായ എൻ്റെ ഇലാഹാണ്. എങ്ങനെയാണ് ഞാൻ ആരാധിക്കേണ്ടത് ആ ഇലാഹിനെ? ആ ഇലാഹിലേക്ക് എനിക്കെത്താനുള്ള മാർഗമെന്താണ്? ഈ ഭൗതിക ജീവിതത്തിന് ശേഷം എൻ്റെ അവസ്ഥ എന്താണ്? ഇതൊക്കെ ഫിത്രിയായി അവൻ്റെ ഉള്ളിലുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഈ സൃഷ്ടിച്ച രൂപത്തിലാണ് മനുഷ്യൻ പോകുന്നത് എങ്കിൽ സുബ്ഹാനല്ലാഹ്, നേരെ സ്വർഗത്തിലായിരിക്കും. ഇത്തരത്തിലുള്ള പ്രകൃതിപരമായ ഈ ചോദ്യങ്ങൾ, ഇത് എന്താ വെച്ചാൽ എവിടെയാണ് ഈ ചോദ്യം വരേണ്ടതെന്ന് വെച്ചാൽ, ഈ ശഹ്വത്തുകൾ മനുഷ്യൻ അവൻ്റെ ഇച്ഛകളിലും ദുനിയാവിലും മുങ്ങിക്കുളിച്ച മനുഷ്യൻ അവൻ്റെ കൽബ്, പ്രകൃതിയായുള്ള ശുദ്ധമായ കൽബ് ഈ ശഹ്വത്തിൻ്റെ ആധിക്യം കൊണ്ട് അത് മൂടിപ്പോവുകയാണ്. അങ്ങനെ അവൻ്റെ കൽബ് കറുത്തു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അതാണ്, അങ്ങനെയാണ് ഈ പ്രകൃതി നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ അവൻ ശുദ്ധമായ പ്രകൃതിയിലാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ വല്ലദീന കഫറു ഔലിയാഹും മുത്താഗൂത്ത് യുഖ്രിജുനഹും മിനൻ മിനന്നൂരി ഇലൽ ളുലുമാത്ത് ഉലൈക അസ്ഹാബുന്നാർ. സ്വാഭാവികമായി അവർ നരകത്തിൻ്റെ ആളുകളാണ്, അവരതിൽ ശാശ്വത ശാശ്വതരായിരിക്കും. എന്താ കാരണം? അവർ ഈ ഒരു താഗൂത്തിൻ്റെ പിടുത്തത്തിലായിപ്പോയി. ഈ താഗൂത്തിൻ്റെ പിടുത്തത്തിൽ നിന്നവർ മോചിതമായില്ല. അവർക്കുണ്ടായിരുന്ന ശുദ്ധപ്രകൃതിയായ തൗഹീദിൻ്റെ പ്രകാശത്തിൽ നിന്ന് ഈ താഗൂത്തുകളുടെ പിറകെ പോയതുകൊണ്ട് അവൻ ഷിർക്കിലും കുഫറിലും എത്തി. അങ്ങനെ അവൻ നരകത്തിലെത്തി. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.